ബാക്കി ബാക്കി ആർക്ക് സ്ട്രെസ് വന്നിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ അമ്മ അത് ഒന്ന് ബാലൻസ് ആക്കി മാറ്റും. പക്ഷെ അമ്മയ്ക്കൊരു സ്ട്രെസ് വന്നിട്ടുണ്ടെങ്കിൽ വീടിന്റെ താളം മുഴുവൻ തെറ്റിപ്പോകും.
P C O D ഒക്കെ ശരിക്കും മാനസികമായിട്ട് ഫ്രീ ആയി കഴിഞ്ഞാൽ, മനസ്സിനെ ഫ്രീ ആക്കാൻ പറ്റിക്കഴിഞ്ഞാൽ P C O D ഒക്കെ നോർമൽ കണ്ടീഷനിലേക്ക് കൊണ്ടുവരാൻ പറ്റും. സ്വാഭാവികമായ ശരീരത്തിലെ മാറ്റങ്ങളല്ലാത്ത മറ്റ് അസുഖങ്ങളല്ലെങ്കിൽ മനസ്സുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഈ നമ്മുടെ ഹോർമോണൽ ഇംബാലൻസിങ് ഉണ്ടാകുന്നത്. ഉറക്കക്കുറവാണ് ഇൻസോംനിയ എന്ന് പറയുന്നതാണ് ഈ സ്ട്രെസ് അല്ലെങ്കിൽ മാനസികമായ ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്ന ആളുകൾക്കുള്ള അടുത്ത ഇഷ്യൂ. കാരണം അൺയൂഷ്വൽ ആയിട്ടുള്ളൊരു ആക്ടിവിറ്റി ബ്രെയിൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് ബ്രെയിൻ പഠിക്കും. അപ്പോൾ നാൽപ്പത് വയസ്സ് കഴിഞ്ഞുള്ള ജെൻസിനാണ് ഇതിനുള്ള പോസിബിലിറ്റി കൂടുതൽ വരുന്നത്.
ചേട്ടാ, ഈ മാനസിക പ്രശ്നങ്ങൾ സ്ത്രീകളുടെ ശരീരത്തെ എങ്ങനെയായിരിക്കും ബാധിക്കുന്നത്?
പല രീതിയിൽ അത് റിഫ്ലക്റ്റ് ചെയ്യും.
ഉം.
മനസ്സാണ് ശരീരത്തിൻ്റെ കാവൽക്കാരൻ എന്ന് പറയുന്ന പോലെ തന്നെ മനസ്സിലേക്ക് ഇട്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണോ അത് ശരീരത്തിൽ റിഫ്ലക്റ്റ് ചെയ്തിരിക്കും. കാരണം നമ്മുടെ ഇമോഷൻസ് ആണ് മനസ്സിലുണ്ടാകുന്നല്ലേ.
അതെ.
ഇമോഷൻസ് എക്സ്പ്രസ്ഡ് അല്ല, അത് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിലെ നെർവസ് സിസ്റ്റത്തിലായിരിക്കും ലോഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അൺഎക്സ്പ്രസ്ഡ് ഇമോഷൻസ് മിക്ക കേസുകളിലും ജോയിൻസിൽ ലോഡാവും. നമ്മുടെ കൈയുടെ കാലിൻ്റെ എല്ലാം ജോയിൻറ്റുകൾ. അപ്പോൾ ആർത്രൈറ്റിസ് എന്ന രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടും.
ഉം.
അത് ഒന്നാമത്തെ സിംറ്റമാണ്. ഇപ്പോൾ ബോഡി പെയിൻ, ഇപ്പോൾ ഈ പറയുന്ന പോലെ കൈക്കും കാലിനൊക്കെ ജോയിൻറ്റ് പെയിൻസ് തുടങ്ങുന്നുണ്ടെങ്കിൽ അത് ആ സ്ട്രെസ്സ് അവർക്ക് റിഫ്ലക്റ്റ് ചെയ്യുന്ന രീതിയിലാണ്. മാനസികമായ ഒരു ഇഷ്യൂ ആണത്. അവർക്ക് സ്ട്രെസ്സ് പാരാ താങ്ങാൻ പറ്റാത്ത വരുമ്പോൾ അത് ശരീരത്തിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യും.
ഉം.
Secondly, higher B P, blood pressure variation ഭയങ്കരമായിട്ട് വരും.
ഉം.
ചിലർക്കാണെങ്കിൽ പെട്ടെന്ന് തലകറങ്ങുന്ന പോലെ തോന്നും. എന്ന് വെച്ചാൽ ബി പി ഡൗൺ ആയി. ചില മിക്ക സ്ത്രീകൾക്ക് സംഭവിച്ചിട്ടുണ്ട്, ബി പി കുറവാണ് തലകറങ്ങുന്നു, ബി പി കുറവാണ് തലകറങ്ങുന്നു പറഞ്ഞു പോകും അല്ലേ.
അതെ.
ചിലർക്ക് ഹയർ ബി പിയിലേക്ക് പോകും. അത് കുറച്ച് റെയർ കേസുകളാണ് ബി പി ഭയങ്കരമായിട്ട് ഹൈ ആയിട്ട് ഷൂട്ട് ചെയ്യുന്നത്. മിക്ക കേസുകളും ബി പി ഡ്രോപ്പ് ആവും, ലോ ആയിരിക്കും.
ലോയാണ്.
കാരണം അവർ ടോട്ടലി വീക്കാണ് ബോഡി. ഇമ്മ്യൂണിറ്റി നഷ്ടപ്പെടുക എന്ന് പറയുന്നത് അടുത്ത സംഭവം.
ഉം.
വീക്കാവും നമ്മുടെ ബോഡിയിൽ. പെട്ടെന്ന് ജലദോഷം, പനി, ഒരു കുഴപ്പമില്ല അറിയാൻ സമയത്ത് പെട്ടെന്ന് ചിലപ്പോൾ മഴ നനഞ്ഞിട്ട് വീട്ടിൽ കയറി അപ്പം തന്നെ പനി അടിക്കും.
ഉം.
അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ മഴയുടെയാണ്, കാലാവസ്ഥയുടെയാണ്, നല്ല സ്ട്രെസ്സ് കൂടുതലായിരിക്കും, മാനസികമായിട്ടൊരു വീക്കായിരിക്കും. വളരെ കോമൺ ആയിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് മിക്ക സ്ത്രീകൾക്കും പീരിയഡ് സംബന്ധമായ ഡിസീസസ് ഉണ്ടാകാം അല്ലേ.
അതെ. Spontaneously P C O D ഒക്കെ വരും.
P C O D ഉണ്ടാകുന്നതിൻ്റെ കാരണം അതാണ്. P C O ഡികൾ ഒരുപാട് കേസുണ്ട്. പക്ഷേ P C O D ഒക്കെ ശരിക്കും മാനസികമായിട്ട് ഫ്രീ ആയി കഴിഞ്ഞാൽ, മനസ്സിനെ ഫ്രീ ആക്കാൻ പറ്റിക്കഴിഞ്ഞാൽ P C O D ഒക്കെ നോർമൽ കണ്ടീഷനിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇതെല്ലാം ഹോർമോണൽ ഇംബാലൻസിങ് അല്ലേ.
ഉം. ഉം. അതെ.
ഹോർമോൺസ് ഉണ്ടാകുന്ന എങ്ങനെ നമ്മുടെ ശരീരത്തിൽ മനസ്സുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ്. സ്വാഭാവികമായ ശരീരത്തിലെ മാറ്റങ്ങളല്ലാത്ത മറ്റ് അസുഖങ്ങളല്ലെങ്കിൽ മനസ്സുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഈ നമ്മുടെ ഹോർമോണൽ ഇംബാലൻസിങ് ഉണ്ടാകുന്നത്. ഹോർമോണൽ ഇംബാലൻസ് ആയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ശരീരത്തിൽ ചേഞ്ചസ് വരും, P C O D വരും അല്ലേ.
ഉം.
P C O ഡിയുടെ റീസൺ അതാണ്. അടുത്ത കാരണം എന്ന് പറയുന്നത് ശരിക്കും ഇമോഷണൽ ഡിസ്റ്റർബൻസ് ഉണ്ടാകും.
ഉം.
അതായത് വയറിന് കംപ്ലൈൻറ്റ് തുടങ്ങും. വയറിന് കംപ്ലൈൻറ്റ് ആദ്യം തുടങ്ങുമ്പോൾ ഇത് കുഴപ്പമില്ല, എന്തോ ഫുഡ് കഴിച്ചതിൻ്റെ ആണെന്നൊക്കെ ചിന്തയൊക്കെ നമ്മൾ വിചാരിക്കും.
ഫുഡ് കഴിച്ചതിൻ്റെ ആണ്.
പക്ഷേ അത് I B S, irritable bowel syndrome. ഭക്ഷണം കഴിച്ചാൽ അപ്പം തന്നെ ടോയ്ലറ്റിൽ പോകാൻ തോന്നുക. ചിലർക്ക് പോകത്തില്ല.
അപ്പോൾ ഇതെല്ലാം ഈ ഇറിറ്റബിളി നമ്മുടെ ശരീരത്തിലുണ്ടാകുന്നത് നമ്മുടെ ഹോർമോൺസാണ്.
ഉം.
ഹോർമോൺസ് നമ്മുടെ മാനസികമായിട്ടുള്ള നില തെറ്റിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ മനസ്സിൻ്റെ പ്രശ്നങ്ങളിലേക്ക് വരുമ്പോൾ ഇമോഷൻസ് ഡിസ്റ്റർബൻസസ് ഉണ്ടാകുന്നതെല്ലാം അങ്ങനെയായിരിക്കും.
ഉം.
ഭയം, സങ്കടം, ദേഷ്യം, ഇമോഷൻസ് എല്ലാം ഉണ്ടെങ്കിൽ മ- അതനുസരിച്ച് ചേഞ്ച് ആവും.
പൊതുവെ ഇത് കേട്ടിട്ടുള്ളത് പീരീഡ്സുമായിട്ട് സംബന്ധിച്ചിട്ടാണ് ഈ ഒരു പ്ലെന്റി ഓഫ് ഈ ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവുന്നത്, മൂഡ് സ്വിങ്സ് ഉണ്ടാവുന്നതൊക്കെ കേട്ടിട്ടുള്ളത്.
കറക്റ്റ്. അതെ
പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ ഈ ബി പി ഒക്കെ ഒരു കാലഘട്ടം വരെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷെ സഡൻലി ആയിരിക്കും ഈ പറയുന്ന രീതിയിൽ നമുക്ക് ഇമോഷണലി കുറച്ച് ദേഷ്യം തോന്നുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ട്രെസ് ഫീൽ ചെയ്യുമ്പോൾ ആ ഒരു സമയത്ത് പെട്ടെന്ന് ഭയങ്കര ലോ ബി പി ആവും.
അതെ
ആ ഒരു സ്റ്റേജിലേക്കൊക്കെ പോവാന്ന് പറയുന്നത് നമുക്കത് പിടിച്ചു നിർത്താൻ പറ്റില്ല. കാരണം ഓൾറെഡി പ്രഷറിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഏതെങ്കിലുമൊക്കെ സിറ്റുവേഷനിൽ നമ്മളൊന്ന് റേസ് ആവുന്ന സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് ഒട്ടനെ ലോ ബി പി ആവും.
ബോഡി റിയാക്ട് ചെയ്യുന്ന അങ്ങനെയായിരിക്കും. നമ്മുടെ പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം നമ്മുടെ പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിനെ അഡ്രസ്സ് ചെയ്യുന്നത്, അതിനെ റിസോർട്ട് ചെയ്യുന്ന ഇങ്ങനെ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, അപ്പോൾ ബോഡി പെട്ടെന്ന് ബാലൻസ് ചെയ്യണം എന്നുള്ളൊരു സൂചന തരുന്ന.
ഉം.
ചിലപ്പം റെസ്റ്റ് എടുത്താൽ ഓക്കെ ആവും, അവർ കിടന്ന് ഓക്കെ ഓക്കെ കഴിയുമ്പോൾ ഓക്കെ ആവും.
ഉം. അതെ
പിന്നെ ഈ അടുത്ത സ്ട്രെസ് അല്ലെങ്കിൽ മാനസികമായ പിരിമുറുക്കം അല്ലെങ്കിൽ സ്ട്രെസ് അല്ലെങ്കിൽ ആങ്സൈറ്റി പ്രശ്നങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴേക്കും സ്ത്രീകളിൽ അടുത്ത് വരുന്നത് ഫിസിക്കൽ ചേഞ്ച്. അവർക്ക് ഭയങ്കരമായിട്ട് വിശപ്പായിരിക്കും. ചിലർക്ക് അമിത വിശപ്പായിരിക്കും.
അതെ, ഭയങ്കര വിശപ്പായിരിക്കും.
ചിലർ പറയും, എനിക്ക് ടെൻഷൻ വരുമ്പോൾ ഞാനൊരു ഫുള്ള് ബിരിയാണി, ചിലപ്പോൾ രണ്ട് ബിരിയാണിയൊക്കെ തിന്നു പറയുന്ന ആൾക്കാരുണ്ട്.
ഉം. കൂടുതൽ മധുരം കഴിക്കുന്ന ആൾക്കാരുണ്ട്.
കറക്റ്റ്. അപ്പോൾ അത് ഫിസിക്കൽ ചേഞ്ചസിലേക്ക് വരും. ചിലർ ഭയങ്കര ഒബീസാവും, ഭയങ്കരമായിട്ട് വണ്ണം വയ്ക്കും.
ഉം.
പിന്നെ എത്ര ശ്രമിച്ചാലും ഈ വണ്ണം കുറയില്ല. കാരണം വെച്ചാൽ സ്ട്രെസ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സ് സബ് കോൺഷ്യസ് മൈൻഡാണ് കൺട്രോൾ ചെയ്യുന്നത്.
ഉം.
ആ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിക്കും തോറും നമുക്ക് ക്രേവിങ്സ് കൂടും.
ഉം.
മനസ്സിൽ സേവ് ചെയ്യുകയാണ്.
അതെ.
പ്രശ്നമുണ്ടെങ്കിൽ അടുത്ത ഇതാണ്. പിന്നെ എത്ര ശ്രമിച്ചാലും ഭക്ഷണം കുറയ്ക്കാൻ പറ്റില്ല.
ഉം.
മനസ്സ് ഓൾറെഡി റിസോർട്ടഡ് ആയി. ആ ഹെവിനെസ് ആ ബോഡിയിൽ ഫീൽ ചെയ്യാൻ തുടങ്ങി, ബോഡി വെയിറ്റ് കൂടി. ചിലർക്ക് റിവേഴ്സാണ്, ഭക്ഷണം കഴിക്കാനേ തോന്നില്ല, മെലിയും, മെലിഞ്ഞ് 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 വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും.
അതെ.
ഇത് രണ്ട് ക്രൈറ്റീരിയകൾ നിൽക്കുന്ന ആളുകളാണ്. മൂന്നാമതൊരു കാറ്റഗറി ഉണ്ട്, ഭക്ഷണം കഴിച്ചാലും കുഴപ്പമില്ല, കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, വണ്ണവും വയ്ക്കുകയില്ല, മെലിയുമില്ല.
ഉം. ഇല്ല.
ഈ ഒരു സ്റ്റേജിലേക്ക്, കാരണം ബോഡി ഓൾറെഡി ചെയ്തു വെച്ചിരിക്കുന്ന ഒരു കണ്ടീഷൻഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ഉണ്ടാവും. അപ്പോൾ അത് സ്ട്രെസ്സ് വരുമ്പോൾ എടുത്തിരിക്കുന്ന ഇൻഫർമേഷൻ ആയിരിക്കും അത്, ഒരു ഭയം കൂടെ കൂടിയിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ ഇത് നമ്മൾ എത്ര ശ്രമിച്ചാലും ചിലത് മാറ്റത്തില്ല, മാറ്റാൻ പറ്റിയെന്ന് വരത്തില്ല.
ഉം.
അപ്പോൾ ബോഡിയിൽ ചേഞ്ച് ഉണ്ടാകുന്ന ഒബീസ് ആകാം, ലീൻ ആകാം, ഇത് രണ്ടിലെയും കാറ്റഗറികളുടെ ഇടയ്ക്ക് നിൽക്കുന്ന സിറ്റുവേഷൻ വരാം.
ചിലരുണ്ടല്ലോ ഈ സ്ട്രെസ് ഓവർ ആവുമ്പോ പോയി കിടന്ന് ഉറങ്ങുന്നത്.
അതെ, ഓവർ ഉറക്കമുള്ള ആളുണ്ട്.
ഉം. അതെ.
ചിലർക്ക് ഭയങ്കരമായിട്ട് ഉറങ്ങിപ്പോവും. ഇന്നാളൊരു ക്ലയൻറ്റ് എൻ്റെ അടുത്ത് വന്ന് ഇതേപോലെ ആയിരുന്നു. ആൾ അവൻ എന്തെങ്കിലും ഒരു പനി പിടിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവൻ പോയി കിടന്നുറങ്ങും. രാവിലെ കിടന്നുറങ്ങി പിറ്റേ ദിവസം വൈകിട്ട് വരെ നല്ല ഉറക്കമായിരിക്കും. വീണ്ടും രാത്രി കിടന്നുറങ്ങും.
ഉം.
അങ്ങനെ ഉറക്കം കണ്ടിന്യൂസ് ആയിട്ട് ഉറക്കത്തിലേക്ക് പോകുന്ന കുറച്ച് കഴിയുമ്പോൾ ഇത് ഹാബിറ്റായി പോകും കേട്ടോ. അത് ചിലർക്ക് ഒട്ടും ഉറക്കം ഉണ്ടാവില്ല, രാത്രിയിൽ ഇറങ്ങി നടക്കും.
ഉം. ഉം.
ഓക്കെ.
ഉറക്കക്കുറവാണ് ഇൻസോംനിയ എന്ന് പറയുന്നതാണ് ഈ സ്ട്രെസ് അല്ലെങ്കിൽ മാനസികമായ ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്ന ആളുകൾക്കുള്ള അടുത്ത ഇഷ്യൂ. കാരണം ഈ ഇൻസോംനിക് സ്റ്റേറ്റിലേക്ക് വരുമ്പോഴേക്കും അവരുടെ ചിന്തകൾ എപ്പോഴും ഇങ്ങനെ കിടന്ന് കണ്ടുകൊണ്ടിരിക്കും, ഓവർ തിങ്കിങ് ആയിരിക്കും.
കൂടുതലായിട്ടും ഈ എക്സാം ഒക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര സ്ട്രെസ് ആയിരിക്കും. അപ്പോൾ കൂടുതൽ ആൾക്കാർ പറയുന്ന കേട്ടിട്ടില്ല കേട്ടിട്ടുള്ള കാര്യമാണ്, നമ്മുടെ മൈൻഡിലേക്ക് ഈ നാളത്തെ കാര്യം ഇങ്ങനെ നമ്മളിങ്ങനെ ചിന്തിപ്പിച്ചുകൊണ്ടിരിക്കും. ഭയങ്കര നമുക്ക് ഉറങ്ങാനേ പറ്റില്ല. അല്ലെങ്കിൽ അടുത്ത ദിവസം ഒരു ടൂറുള്ള സമയത്താണെങ്കിൽ എപ്പോഴും പേരൻസ് ഒക്കെ പറയുന്ന കാര്യമാണ്, ബാക്കി എല്ലാ ദിവസവും ഇവരെ വിളിക്കേണ്ടി വരും, പക്ഷെ ഒരു ടൂറ്, വെക്കേഷൻ ട്രിപ്പ് ഇതൊക്കെ ആണെങ്കിൽ ഇവരെ വിളിക്കേണ്ട കാര്യമില്ല, ഇവര് ഇവർക്ക് ഉറങ്ങാൻ പറ്റില്ല, ഇതിങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു സ്ട്രെസ്സാണ് ശരിക്കും. ഒരു മൂന്ന് മണിക്ക് നാല് മണിക്കൊക്കെ പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുക, ആ ഒരു തലത്തിലേക്കൊക്കെ പോയില്ലേ?
ഓക്കെ, ഈ ടൂറിൻ്റെ പോകുന്ന വേറൊരു ക്രൈറ്റീരിയ ആണ്. പക്ഷേ എക്സാമിൻ്റെ കാര്യം വരുമ്പോൾ സ്ട്രെസ്സാണ്.
ഉം.
ടൂർ പോകുമ്പോൾ നമുക്ക് ആഗ്രഹമുള്ള സംഭവമാണ്, അതൊരു പോസിറ്റീവ് ഫീൽ ചെയ്യും.
ഉം.
ഓ, അവിടെ പോകുമ്പോൾ അത് പോകണം, ഇത് പോകണം, കറങ്ങാൻ പോകണം. പക്ഷേ ചെറിയൊരു സ്ട്രെസ് വരാൻ കാരണം ഈ വണ്ടി പോയാലോ എന്നുള്ള ചിന്ത മാത്രം, അത് മാത്രമല്ല, അല്ലാതെ വേറെ ഒന്നും എഴുന്നേറ്റില്ലെങ്കിലോ എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ.
അതെ, ഞാൻ എഴുന്നേറ്റില്ലെങ്കിലോ?
പക്ഷേ അതൊരു സ്ട്രെസ്സായിട്ട് കൂട്ടാൻ പറ്റില്ലെങ്കിലും ഒരു ആഗ്രഹമായിരുന്നു.
ഉം.
പക്ഷേ എക്സാമിൻ്റെ കേസ് മറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് ഹയർ ഗ്രേഡ് ഓഫ് സ്ട്രെസ്സാണ്.
ഉം.
അപ്പോൾ ചിന്തകൾ ഇങ്ങനെ വെറുതെ ടെൻഷൻ അടിപ്പിച്ചുകൊണ്ടിരിക്കും. ഈ പരീക്ഷയ്ക്ക് തോറ്റുപോയി എന്ത് ചെയ്യും, അത് ഈ അങ്ങനെ നമ്മൾ അനാവശ്യമായി നമുക്ക് ചിന്തിച്ച് ഭയപ്പെടുന്ന എന്താണോ അത് സംഭവിക്കുന്നുള്ളതാണ്.
ചില ക്വസ്റ്റ്യൻസ് ഒക്കെ ഇങ്ങനെ മൈൻഡിൽ ആലോചിക്കും. കാരണം നമ്മൾ പഠിച്ച കാര്യങ്ങൾ ആലോചിച്ചിട്ട് നമ്മളത് റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്യില്ലേ, ഉറങ്ങുമ്പോൾ പോലും റിപ്പീറ്റ് ചെയ്തിട്ട് ഒരു മൊമെന്റ് എത്തുമ്പോൾ അത് കിട്ടിയില്ല, മറന്നു പോകുമ്പോൾ ഉള്ളൊരു ടെൻഷൻ, സ്ട്രെസ് എടുത്തിട്ട് അപ്പം എഴുന്നേറ്റിട്ട് പോയി ബുക്ക് തുറന്ന് വായിച്ച് പഠിക്കുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് ആ സമയത്ത് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം.
ഉം.
ഇപ്പോൾ സ്ട്രെസ് അടിച്ച് പരീക്ഷയ്ക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ സാധാരണ നിങ്ങൾ വലത് കൈ കൊണ്ട് എഴുതുന്ന ഒരു ഹാബിറ്റുള്ള വ്യക്തിയാണെങ്കിൽ ആ സ്ട്രെസ് വരുന്ന സമയത്ത് ആ പഠിക്കാൻ പോകുന്ന ആ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ എന്താണോ ഇടത് കൈ കൊണ്ടൊന്ന് എഴുതി വെച്ച് നോക്കുക.
ഉം.
കാരണം അൺയൂഷ്വൽ ആയിട്ടുള്ളൊരു ആക്ടിവിറ്റി ബ്രെയിൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് ബ്രെയിൻ പഠിക്കും സംതിങ് ഡിഫറെൻറ്റ്.
ഉം.
അപ്പോൾ ഇത് എക്സാമിന് ചെല്ലുമ്പോൾ ഞാൻ ഇടത് കൈ കൊണ്ടിൽ എഴുതിയേ കൃത്യമായിട്ട് ഓർമ്മ കിട്ടും.
ഉം.
അതൊരു ടിപ്പാട്ടോ, യൂസ് ചെയ്യാം.
ഉം. ഈ വീടുകളിലാണെങ്കിൽ കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നു അമ്മമാർക്ക് സ്ട്രെസ് വരുമ്പോഴായിരിക്കും ഒരു ഫാമിലി ഭയങ്കരമായിട്ട് അത് ബാധിക്കുന്നത്.
കറക്റ്റ്.
ബാക്കി ബാക്കി ആർക്ക് സ്ട്രെസ് വന്നിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ അമ്മ അത് ഒന്ന് ബാലൻസ് ആക്കി മാറ്റും. പക്ഷെ അമ്മയ്ക്കൊരു സ്ട്രെസ് വന്നിട്ടുണ്ടെങ്കിൽ വീടിന്റെ താളം മുഴുവൻ തെറ്റിപ്പോകും. കാരണം ആ ഒരു സ്ട്രെസ് അവർക്ക് പറ്റുന്നില്ല, ബാലൻസ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു അവർ ഫുഡ് ഉണ്ടാക്കുന്നതിലാണെങ്കിലും പെരുമാറുന്നതിലാണെങ്കിലും എല്ലാം ഭയങ്കര ചേഞ്ച് ആയിരിക്കും, മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷേ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോൾ അവരൊരു നോർമൽ സ്റ്റേജിലേക്ക് പോവുകയും ചെയ്യും.
ഓക്കെ, അതാണ്. അതുകൊണ്ടാണ് പണ്ട് കാലഘട്ടങ്ങളിലും പറയുന്ന സംഭവം അമ്മമാർ കുടുംബത്തിൻ്റെ വിളക്കാണെന്ന് പറയുന്നത്.
ഉം.
അമ്മമാരങ്ങനെയാണ്, അവരാണ് ആ കുടുംബം നിയന്ത്രിക്കുന്ന, വീട് കൊണ്ടുപോകുന്നത്. വീടല്ല, കുടുംബം നിയന്ത്രിക്കുന്നവരാണ്.
ഉം.
കുടുംബത്തിലെ കാര്യങ്ങൾ സാഹചര്യങ്ങൾ നോക്കുന്നത്. പക്ഷേ വീട് നോക്കുന്നത് അപ്പനായിരിക്കും.
ഉം.
വീടിന് വേണ്ട ആവശ്യങ്ങളും മെറ്റീരിയലായിട്ടുള്ള സംഭവങ്ങളും ബാക്കി ഇമോഷണൽ കാര്യങ്ങളൊക്കെ നോക്കുന്നതായിരിക്കും. അപ്പം അമ്മമാർ സ്ട്രെസ്ഡ് ആയി കഴിയുമ്പോൾ അമ്മമാരെന്താ വീടിൻ്റെ ആ ഒരു ഐശ്വര്യം അല്ലെങ്കിൽ ആ ഒരു മാനസികമായ സംതൃപ്തി ആയിരിക്കും, എല്ലാവരും കൊണ്ട് സംതൃപ്തി ആയിരിക്കും അമ്മയിൽ നിന്ന് കട്ടാകുന്നത്.
ഉം.
അല്ല, അമ്മയായിരിക്കും ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മൾ.
അതെ.
പക്ഷേ പക്ഷേ ഇതേ സമയം വേറൊരു സംഭവമുണ്ട്. അമ്മ മാത്രമല്ല, അപ്പൻ എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തിയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കുന്ന വ്യക്തി പുറത്ത് പറയാൻ പറ്റത്തില്ല.
ഉം, അതെ. അമ്മ അത് പ്രകടിപ്പിക്കും കുറേ കൂടെ.
അമ്മ പ്രകടിപ്പിക്കും, പക്ഷേ ഹസ്ബൻഡ് അപ്പൻ പ്രകടിപ്പിക്കാൻ പറ്റില്ല. മിക്കവരും അത് തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യം വരുന്നതുകൊണ്ടാണ് കുറേ കഴിയുമ്പോഴേക്കും നാൽപ്പത് വയസ്സൊക്കെ കഴിയുന്ന മിക്ക പേരൻസ് ഉണ്ടെങ്കിലും അപ്പന്മാരൊക്കെ ആണെങ്കിലും താങ്ങാൻ പറ്റാത്ത ഇമോഷണൽ ഔട്ട് ബ്രേക്സ് ഉണ്ടെങ്കിൽ ഒന്നുകിൽ അവർ പല രീതിയിലും ദേ കമ്മിറ്റ് സൂയിസൈഡ് ചെയ്യാൻ സാധ്യതയുണ്ട്.
ഉം. മൈനർ അറ്റാക്സ് കൂടുതലായിട്ട് വരുന്നത് കേട്ടിട്ടുണ്ട്.
കറക്റ്റ്. അപ്പോൾ നാൽപ്പത് വയസ്സ് കഴിഞ്ഞുള്ള ജെൻസിനാണ് ഇതിനുള്ള പോസിബിലിറ്റി കൂടുതൽ വരുന്നത്. കാരണം they are responsible for family അടക്കം.
ഉം.
അപ്പോൾ ഈ സ്ട്രെസ്സ് ഡിസ്പ്ലേ ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കുകയും ചെയ്യും അമ്മമാരുടെ.
ഈ കണ്ണിന് ചുറ്റും കറുത്ത പാടുകൾ വരുന്നത്.
അത് ഡിപ്രഷൻ വരുമ്പോഴാണ്.
ഉം.
ഡിപ്രഷൻ്റെ സിംറ്റം എന്ന് പറയുന്നത് നമ്മുടെ കൺതടങ്ങൾക്ക് താഴെ ഈ കറുത്ത പാടുകളുണ്ടെങ്കിൽ അത് ഡിപ്രസീവ് സിംറ്റംസ് വരാം. കണ്ണട വയ്ക്കുന്ന സാധാരണ ഉള്ളവർക്ക് അങ്ങനെ വരാം. അതല്ലാത്ത സാഹചര്യം ഡാർക്കർ ഷെയ്ഡ് here, അത് ഡിപ്രസീവ് സിംറ്റംസ് ആണ്.
ഉം.
ഫേസ് റീഡിങ്ങിൽ കുറച്ച് ടെക്നിക്സുണ്ട്.
ഉം.
അത് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഡിപ്രഷനിൽ കടന്നു പോയിട്ടുണ്ടോ, മൂഡ് സ്വിങ്സിലൂടെ കടന്നു പോയിട്ടുണ്ടോ, എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും ഒരു വ്യക്തിയെ കണ്ടു.
ഉം.